നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് മറ്റൊരു നടുക്കുന്ന അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന മൂന്നാമത്തെയാളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. dammam ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളും ഹൈദരാബാദ് സ്വദേശികളുമായ ഇബ്രാഹിം അസ്ഹർ 16 വയസ്സ്, ഹസൻ റിയാസ് 18 വയസ്സ്, അമ്മാർ 13 വയസ്സ് എന്നിവർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇബ്രാഹിം അസ്ഹറും ഹസൻ റിയാസും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. dammam സെൻട്രൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അമ്മാറിന്റെ നില ഗുരുതരമാണ്. ഗവർണർ ഹൌസിന് മുന്നിലുള്ള റോഡിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് ദമാമിനെ നടുക്കിയ അപകടമുണ്ടായത്. വൈകിട്ട് സുഹൃത്തുക്കൾ മൂന്നുപേരും അമ്മാറിന്റെ പിതാവിന്റെ മസ്ദ കാറുമായി പുറത്തേക്ക് പോയതായിരുന്നു. ഹസൻ റിയാസ് ആണ് കാർ ഓടിച്ചിരുന്നത്. അതിവേഗത്തിലായിരുന്ന കാറ് നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള ഈന്തപ്പനയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പൂർണ്ണമായും തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് മൂവരെയും പുറത്തെടുത്തത്. മുഹമ്മദ് യൂസുഫ് റിയാസ്, റിസ്വാന ബീഗം ദമ്പതികളുടെ മകനാണ് മരിച്ച ഹസൻ റിയാസ്. ഹൈദരാബാദ് ബഹാദുർപുര സ്വദേശി മുഹമ്മദ് അസ്ഹർ, സഹീദ ബീഗം ദമ്പതികളുടെ മകനാണ് ഇബ്രാഹിം അസ്ഹർ. ഇരുവരുടെയും മൃതദേഹങ്ങൾ dammam മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോംപ്ലക്സിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച അമ്മാർ ഇതുവരെയും അപകടനില തരണം ചെയ്തിട്ടില്ല. വിദ്യാർത്ഥികളുടെ മരണം ദമാമിലെ ഇന്ത്യൻ pravasi സമൂഹത്തെ ആകമാനം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതേസമയം കുവൈത്തിൽ ഒരു വാഹന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട pravasi ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ മറ്റൊരു അപകടത്തിൽ മരിച്ചു. സിറിയക്കാരനായ പ്രവാസിയാണ് കുവൈത്തിലെ അമീരി ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ മരിച്ചത്. പരിക്കേറ്റ മറ്റ് 2 പേർ ചികിത്സയിലുമാണ്. കാൽനട യാത്രക്കാരനായ പ്രവാസിയെ അദൈലിയയിൽ വെച്ചാണ് ഒരു കുവൈത്തി പൗരൻ ഓടിച്ചിരുന്ന വാഹനം ഇടിച്ചത്. ഈ അപകടത്തിനിടയാക്കിയ വാഹനത്തിന്റെ ഡ്രൈവർ തന്നെ വാഹനത്തിൽ ഇയാളെ കയറ്റിക്കൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അമീരി ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ ഇയാളുടെ കാറ് ഒരു യമൻ പൗരൻ ഓടിച്ചിരുന്ന മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിലാണ് പ്രവാസിക്ക് ജീവൻ നഷ്ടമായത്. രണ്ട് വാഹനങ്ങളിലും ഉണ്ടായിരുന്ന മറ്റ് 2 പേർക്കും പരിക്കുകളേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.